നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സ് എന്ന പങ്ക്തിയിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ 34-ാമത്തെ എപ്പിസോഡിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ പതിവ് പോലെ ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. സ്വാഗതം സാർ, നമസ്കാരം.
നമസ്കാരം പ്രദീപ്.
നമ്മളിങ്ങനെ മനസ്സിൻ്റെ അടുത്ത ഒരു പങ്ക്തിയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ തവണ തുടങ്ങി വെച്ചൊരു വിഷയത്തിൻ്റെ രണ്ടാം ഭാഗമാണിത്, നാർസിസിസം. അതിനെപ്പറ്റിയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എങ്ങനെയാണ് സാർ അത് കൊണ്ടുപോകുന്നത്?
പുറം 34 നാർസിസിസം. കഴിഞ്ഞ ആഴ്ച നാർസിസത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ഞാനൊരു കള്ളനാണെന്ന് എൻ്റെ ചുറ്റിനുമുള്ള ലോകം മുഴുവൻ പറയുന്നു. പറയുക മാത്രമല്ല, അവരത് സമർത്ഥിക്കുകയും ചെയ്യുന്നു. പക്ഷെ എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്നു, ഞാൻ കള്ളനല്ല എന്ന്. ഞാൻ എങ്ങനെ അവരെ തെര്യപ്പെടുത്തും? അവരുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ പൊളിച്ചു കാട്ടും, ഞാനൊരു കള്ളനല്ല എന്ന്. പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഞാനൊരു കള്ളനാണോ എന്ന് ചുറ്റുപാടുമുള്ളവർ പറയുമ്പോൾ കള്ളനല്ല എന്ന എൻ്റെ മനസാക്ഷിയെ യേസു വെച്ചുകൊണ്ട് അതിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് സാധിക്കണമെങ്കിൽ കള്ളവുമായി വ്യാജ ബന്ധങ്ങളുമായി കണക്ട് ചെയ്യപ്പെട്ട ചില ചോദ്യങ്ങൾ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമ്പോൾ നമ്മുടെ മനസാക്ഷി പറയും, താനൊരു കള്ളനാണ് അല്ലെങ്കിൽ കള്ളനല്ല എന്ന്. എന്ന് പറഞ്ഞതുപോലെ ഞാനൊരു നാർസിസിസ്റ്റോ? അതൊരു ചോദ്യമാണ്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ വീടുകളിൽ, നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഈ നാർസിസിസ്റ്റുകളുണ്ട്. പക്ഷെ നാം അവരെ തിരിച്ചറിയുന്നില്ല. നാർസിസിസ്റ്റുകൾക്കുള്ള ഒരു പ്രത്യേകത, കൂടെ നിൽക്കുന്നവരെ അവര് ഒരു തരത്തിൽ തേജോവധം ചെയ്യുക മാത്രമല്ല, അവരെ ആത്മഹത്യക്ക് വരെ പ്രേരിപ്പിക്കും. അതിനുശേഷം അവർ തന്നെ ഞെരിഞ്ഞ് ഇല്ലാതെയാകും. അതാണ് നാർസിസത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ അസുഖത്തിന്റെ, ഈ മാനസിക അവസ്ഥയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ തുടങ്ങി വെച്ചു. കഴിഞ്ഞ ആഴ്ച 5 ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു. മിഥ്യാലോകത്ത് ജീവിക്കുന്നവരാണവര്. അവരുടെ ലോകത്ത് അവരാണ് വലുത്. അവർ എപ്പോഴും പ്രശംസ ആഗ്രഹിക്കുന്നവരാണ്. അവർ സ്വന്തം കാര്യം മാത്രമേ നോക്കുകയുള്ളൂ. അവർക്ക് വലുത് സ്വന്തം കാര്യമാണ്.
അവരോട് ചേർന്ന് നിൽക്കുന്ന പ്രത്യേകിച്ച് ജീവിത സഖികളെ വില കുറച്ച് കാണുന്നു. ഇങ്ങനെ 5 ലക്ഷണങ്ങളാണ് നാർസിസത്തിൻ്റെതായിട്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്.
പറഞ്ഞത്.
ഒരുപാട് ലക്ഷണങ്ങളുണ്ട് പ്രദീപ്, പക്ഷേ ഞാൻ അതെല്ലാം വിവരിക്കാനുള്ള സമയമില്ല. നമുക്ക് പല വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഒരു 6 ലക്ഷണങ്ങളൂടെ, മൊത്തം 11 ലക്ഷണം, 6 ലക്ഷണങ്ങളൂടെ ഞാൻ പറഞ്ഞു വയ്ക്കാം എന്ന് കരുതുന്നു. അപ്പൊ ഈ 11 ലക്ഷണങ്ങൾ ശരിയായി കേട്ടതിന് ശേഷം ആ ലക്ഷണങ്ങളിൽ എത്ര ലക്ഷണങ്ങൾ നമുക്കുണ്ട് എന്ന് വിലയിരുത്തിയിട്ട് അതിൽ ഭൂരിഭാഗം ലക്ഷണങ്ങളും നമുക്കുണ്ടെങ്കിൽ തീരുമാനിച്ചോളൂ പ്രദീപ് ഒരു നാർസിസിസ്റ്റാണ് എന്ന്. എന്താ തുടങ്ങാം? Thank you. ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ അടുത്ത് നിൽക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ നമ്മൾ പരിഗണിക്കത്തില്ല. ഒരു പ്രശ്നത്തെ നേരിടുമ്പോൾ ആ നേരിടുന്നവരൊരു കൂട്ടം ആളുകളാണെങ്കിൽ മറ്റുള്ളവരുടെ മാനസികാവസ്ഥ അതിനൊരു വില കൊടുക്കുവാന്, അതിനെ മാനിക്കുവാന് ഇങ്ങനെയുള്ളവർക്ക് കഴിയത്തില്ല. നമ്മൾ നമ്മുടെ മാനസികാവസ്ഥക്കനുസരിച്ച് തുടിച്ചുകൊണ്ടിരിക്കും. അതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. അടുത്ത് നിൽക്കുന്നവരുടെ മാനസികാവസ്ഥ പരിഗണിക്കാതെ ഇരിക്കുക. അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ ഇയാൾക്ക് കഴിവുണ്ട്, പക്ഷേ പരിഗണിക്കത്തില്ല.
പരിഗണിക്കുന്നില്ല.
ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്വന്തം കുറ്റങ്ങൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കും. കണ്ണിച്ചോരയില്ലാത്തവർ. ഇങ്ങനെയുള്ളവരുടെ കണ്ണ് എപ്പോഴും ചുമന്ന് കിടക്കും, ഉക്കൻ്റെ കണ്ണുപോലെ, അല്ലേ പ്രദീപ്? സ്വന്തം കുറ്റങ്ങൾ മറ്റുള്ളവരിൽ കെട്ടിവെക്കാനായിട്ട് ഇവർ ശ്രമിക്കും. അവർ വിജയിക്കുകയും ചെയ്യും ആ ഒരു ശ്രമത്തിൽ. എട്ടാമത്തെ ലക്ഷണം, ഒരു മീറ്റിംഗ് ഉണ്ടെങ്കിൽ, ഒരു കൂടിവരവുണ്ടെങ്കിൽ, ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർ കൂടുതൽ സംസാരിക്കും. മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കുകയില്ല അവർ.
സമ്മതിക്കില്ല.
തന്നെയുമല്ല, സംസാരത്തിൻ്റെ മുഴുവൻ നിയന്ത്രണം അവരേറ്റെടുക്കുകയും ചെയ്യും. അത് ഏതെങ്കിലും ഒരു പ്രത്യേക രീതിയിലുള്ള സമീപനം കൊണ്ട് ആ സംസാരത്തിൻ്റെ യോഗത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും അധ്യക്ഷനെ പോലും ഇഗ്നോർ ചെയ്തിട്ട് ഏറ്റെടുക്കാൻ ഇങ്ങനെയുള്ളവർക്ക് കഴിവുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സംഭാഷണ വിരുദ്ധന്മാരായവർ സംഭാഷണം അവരുടെ നിയന്ത്രണത്തിലാക്കാൻ അവർക്ക് നല്ല കഴിവുണ്ട്.
ഒൻപതാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, പഴയ ബന്ധങ്ങൾ അവർക്കുണ്ട്, പക്ഷെ പഴയ ബന്ധങ്ങൾ പഴകിപ്പോയി. പുതിയ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കും.
ഉം.
പുതിയ പുതിയ ബന്ധങ്ങൾ. ഇന്നലെ കണ്ടവൻ സ്നേഹിതനാണെന്ന് പോലും ഓർക്കാതെ ഇന്ന് കണ്ടവൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി അവർ ശ്രമിക്കും.
ഉം.
ആ 10-ാമത്തെ ലക്ഷണമെന്ന് പറയുന്നത്, സ്വന്തം കാര്യത്തിനായി സൗഹൃദം സ്ഥാപിക്കുന്നവരായിരുന്നു.
ഉം.
ഈ ബന്ധങ്ങൾ പുതുതായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവരുടെ ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്.
ഉം.
ആ ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇവർ ഈ പുതിയ ബന്ധം സൃഷ്ടിക്കുന്നത്.
ഉം.
ലക്ഷ്യം സാധിച്ചു കഴിഞ്ഞാൽ ആ ബന്ധത്തെ മറക്കും, ഒഴിവാക്കും.
ഉം.
വളരെ അപകടകരമായ ഒരു വ്യക്തിത്വം ആണ് അങ്ങനെയുള്ളവരുടേത്.
അതെ.
11-ാമത്തത്, ഇന്ന് സ്നേഹമാണേ നാളെ വിരോധമാണ്. ചിലപ്പോ സൂര്യപ്രകാശം വരുമ്പോഴേ കാർമേഘം മൂടുമ്പോ നമുക്കൊരു മൂടൽ വരത്തില്ലേ പ്രകൃതിയിൽ? ചില കഴിയുമ്പോൾ നല്ല തെളിച്ചമായിരിക്കും. ഇടവിട്ടിടവിട്ട് സ്നേഹവും കലഹവും, അത് വീട്ടിലായാലും നാട്ടിലായാലും ഇടപെടുന്ന ഏത് മേഖലയിലും അയാളോട് സ്നേഹം പിടിച്ചു പറ്റാൻ ശ്രമിച്ചാൽ പറ്റത്തില്ല. ഒരു ദിവസം ലോഹ്യമാണെങ്കിൽ അടുത്ത ദിവസം അലോഹ്യമായിരിക്കും.
ഉം.
മൂഡ് ഓഫ് എന്ന് പറയും.
മൂഡ് സ്വിങ്സ് ആണ്.
ആ കൂടെ കൂടെ സ്വിങ്ങിങ് മൂഡാണ് അങ്ങനെയുള്ളവർക്കുണ്ടാകുന്നത്.
ഉം.
ഇങ്ങനെ 11 ലക്ഷണങ്ങളാണ് വാസ്തവത്തിൽ നാർസിസിസ്റ്റുകൾക്ക് ഉള്ളത്.
ഉം.
ഈ ലക്ഷണങ്ങൾ റിവൈൻഡ് ചെയ്ത് കേട്ടിട്ട് ഞാനൊരു നാർസിസിസ്റ്റ് ആണോ എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് എഴുതാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ രക്ഷപ്പെട്ടു.
ഉം.
ഒരു നാർസിസിസ്റ്റാണ് ഈ 11-ൽ കുറഞ്ഞത് 5 ലക്ഷണങ്ങളെങ്കിലും നമുക്കുണ്ടാകുന്നു എങ്കിൽ അതിന് പരിഹാരമാർഗം ഉടനെ കാണണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുകയില്ല.
ഉം.
നമ്മളെ ആരും വിശ്വസിക്കത്തില്ല. ഞാൻ ഈയിടെയായിട്ട് ഒരു കപ്പിളിനെ കണ്ടു. അവരെ യൂറോപ്പിൽ ജോലി ചെയ്യുന്നവരാണ്. സൂം കൗൺസിലിംഗ് ആയിരുന്നു. രണ്ടുപേരോടും ഒരുമിച്ച് ഞാൻ സംസാരിച്ചു. രണ്ടുപേരോടും വെവ്വേറെ സംസാരിക്കേണ്ട ആവശ്യവും വന്നു. അപ്പോൾ സംസാരിച്ചു. അവർ രണ്ടും ഇപ്പോൾ താമസിക്കുന്ന രണ്ട് വീട്ടിലാണ്, രണ്ട് കുട്ടികളുമുണ്ട്.
ഉം.
ഒരാഴ്ച അമ്മയുടെ കൂടാണ് അവരെങ്കിൽ അടുത്ത ആഴ്ച അവർ അച്ഛൻ്റെ കൂടാണ്. ഗതികേട് നോക്കിക്കോണേ ആ കുഞ്ഞുങ്ങളുടെ. സത്യം പറഞ്ഞാൽ ഇവർ രണ്ടുപേരും നാർസിസിസ്റ്റുകളാണ്. സ്വന്തം കാര്യത്തിന് വേണ്ടി അവരെന്തും ചെയ്യും.
അതിലൊരു മടിയുമില്ല. സ്വന്തം സുഖം മറ്റൊരാളിൻ്റെ സുഖത്തെക്കുറിച്ചോ അസൗകര്യത്തെക്കുറിച്ചോ മാനസിക അവസ്ഥയെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും അവർക്ക് സമയമില്ല. അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പോലും നോക്കാൻ അവർക്ക് സമയമില്ല. നാർസിസിസ്റ്റുകൾ. ഞാനൊരു നാർസിസിസ്റ്റാണോ? ഈ ലക്ഷണങ്ങൾ വെച്ച് കണ്ടുപിടിച്ചിട്ട് അടുത്ത ആഴ്ച നിങ്ങളെ കണ്ടുമുട്ടുവോളം കാത്തിരിക്കുക. നിങ്ങളൊരു നാർസിസിസ്റ്റ് ആണെങ്കിൽ ശ്രദ്ധയോടെ ഞങ്ങളെ കേൾക്കുക. ഞങ്ങൾ പറയാം ആ വൈകല്യം, ആ മാനസിക വൈകല്യം, ആ വ്യക്തിത്വ വൈകല്യം എങ്ങനെ മാറ്റാൻ സാധിക്കുമെന്ന്. തീർച്ചയായും. Over to you Pradeep.
Thank you sir. വലിയൊരു വിഷയമാണിന്ന് തുടക്കമിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഉത്തരം താങ്ങുന്ന പല്ലികൾക്കൊരു വിചാരമുണ്ട്, ഞാൻ താങ്ങുന്നത് കൊണ്ടാണ് ഈ ഉത്തരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു പ്രത്യേക വൈകല്യം എന്ന് പറയുന്നത്. എന്തായാലും അടുത്ത ആഴ്ച ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുകയും ഇതെങ്ങനെ മാറ്റാൻ പറ്റും എന്ന കാര്യവും ഡോക്ടർ വിശദീകരിക്കുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.